ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാനസിയെ ശർമാജി ഭീഷണിപ്പെടുത്തുകയാണ്, നിന്റെ അച്ഛനെയും അമ്മയെയും ഉപദ്രവിക്കണ്ട എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്യണം, അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ തനി സ്വരൂപം നീ അറിയും എന്ന് പറയാം കേട്ടോ. അപ്പം മാനസ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് വേണമെന്നാണ് ശർമാജി പറയുന്നത്, എൻ്റെ അവസ്ഥ ശർമാജിക്ക് അറിയാവുന്നതല്ലേ എന്ന് പറയുമ്പോൾ ഒന്നില്ലെങ്കിൽ നീ എൻ്റെ കൂടെ വരണം, അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം എന്ന് പറയട്ടോ. ശർമാജി എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ മാനസ, നീ ഇപ്പോൾ സൂര്യയുടെ കമ്പനിയിലെ അക്കൗണ്ടൻ്റ് ആയിട്ടല്ലേ വർക്ക് ചെയ്യുന്നത്, അപ്പോൾ കമ്പനിയിലെ പൈസയൊക്കെ നിൻ്റെ കൈവശമാണ് ഉണ്ടാവുക, അതുകൊണ്ട് നീ അതിൽ നിന്നും കുറച്ച് പൈസ ബാങ്ക് വഴി ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും വിദേശത്തേക്കുള്ള ആ ഒരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആക്കണം, അതാണ് നീ ചെയ്യേണ്ടത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഉറപ്പായും പിന്നീട് ആർക്കും തന്നെ ഇത് കണ്ടുപിടിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ മാനസ അത് കൂട്ടാക്കാൻ അങ്ങ് അംഗീകരിക്കുന്നില്ല കേട്ടോ, അതിനൊന്നും സമ്മതിക്കുന്നില്ല. ആ സമയത്ത് മാനസയുടെ അച്ഛനും അമ്മയും പറയുകയാണ്, മോളെ, ഈ ശർമാജി പറയുന്നതിലും കാര്യമുണ്ട്, നമ്മൾ എത്ര കാലമാണ് ഇങ്ങനെ ദുരിതം അനുഭവിച്ച് ജീവിക്കുക, ഇങ്ങനെയാകുമ്പോൾ നമുക്കും രക്ഷപ്പെടാനുള്ളൊരു പദ്ധതിയായല്ലോ എന്ന് പറയുമ്പോൾ മാനസ പറയണേ, നിങ്ങൾ പറയുന്നത് പോലെയല്ല, കമ്പനി അക്കൗണ്ടിൽ നിന്നും പൈസ അങ്ങ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായും സൂര്യക്കും അങ്കിളിനും അതിൻ്റെ മെസ്സേജ് വരും, അപ്പോൾ അതിൻ്റെ പുറകിൽ ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വരികയും ചെയ്യും, അത് ഒരിക്കലും സേഫായ കാര്യമല്ല എന്ന് പറയുമ്പോൾ ശർമാജി പറയണ, അങ്ങനെയെങ്കിൽ ഒരു ഉപായമുണ്ട്, നിനക്ക് അവിടെയുള്ള ആരുടെ പേരിലാണ് അക്കൗണ്ടിൽ ഒരുപാട് പൈസ ഉള്ളത് എന്ന് വെച്ചാൽ അവരുടെ പേരിൽ നിന്നും ആ ഒരു പൈസകൾ നമ്മൾ ആവശ്യപ്പെടുന്ന തുകയൊക്കെ വിഡ്രോ ചെയ്യാൻ കഴിയും, അതിൻ്റെ ഒ ടി പി മൊബൈലിലേക്കാണ് വരിക, അപ്പോൾ നിനക്ക് അതിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിക്കാനാണ് കേട്ടോ. അപ്പോൾ മാനസ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ സൂര്യക്ക് ഇപ്പോൾ ഒരു പുതിയ പ്രോജക്റ്റ് കിട്ടിയിട്ടുണ്ട്, അത് പത്ത് കോടിയാണ് അവർ അഡ്വാൻസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും പ്രശ്നവും തീരും, അഞ്ച് കോടിയാണ് വിദേശത്തേക്ക് എൻ്റെ അനിയനെ ഇറക്കാൻ വേണ്ടി ചോദിച്ചിട്ടുള്ളത്, അത് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി അഞ്ച് കോടി കൊണ്ട് നമുക്കെല്ലാവർക്കും തുല്യമായി പങ്കിട്ടെടുക്കുകയും ചെയ്യാമെന്ന് ശർമാജി പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ മാനസ മനസ്സില്ലാ മനസ്സോടെ സൂര്യയുടെ അക്കൗണ്ടിലുള്ള ആ പത്ത് കോടി രൂപ എങ്ങനെയെങ്കിലും കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പ്ലാൻ ചെയ്യുന്നത്. അതിനുവേണ്ടി മൊബൈലിലേക്ക് വരുന്ന ഒ ടി പി നമ്പർ നീ ഞങ്ങൾക്ക് പറഞ്ഞു തന്നാൽ മതി, അപ്പോൾ സൂര്യയുടെ ഫോൺ എങ്ങനെയെങ്കിലും നീ കരസ്ഥമാക്കണം എന്നൊക്കെ ശർമാജി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം മാനസ പറയുന്നുണ്ട്, സൂര്യ ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെയാണ് സൂര്യയുടെ ഫോണ് അവിടെ ചാർജ് കുത്തിവെക്കുന്ന സമയം, അങ്ങനെയൊക്കെയാണ് സൂര്യയുടെ ഫോൺ അവിടെ ഉണ്ടാവുക, ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ ഇക്കാര്യം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ശർമാജി പറഞ്ഞു കൊടുക്കുകയാണ്, ആ ഫോൺ അങ്ങ് സൈലൻ്റ് ആക്കിയിട്ട് അതിലേക്ക് വരുന്ന ഒ ടി പി നീ രണ്ട് സെക്കൻഡിനുള്ളിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരണം, എന്നിട്ട് പിന്നീട് ആ വരുന്ന മെസ്സേജും ഒ ടി പി വന്ന മെസ്സേജും എല്ലാം തന്നെ നീ ഡിലീറ്റ് ചെയ്ത് അതിൻ്റെ ശേഷം സൈലൻ്റ് എന്നുള്ളത് മാറ്റിയ ശേഷം വേണം നീ അവിടെ ഫോൺ വെക്കാൻ. അങ്ങനെയാകുമ്പോൾ പിന്നെ ആർക്കും തന്നെ ഒരു സംശയവും വരില്ല എന്നൊക്കെ ശർമാജി മാനസയോട് ഉപദേശങ്ങൾ കൊടുക്കേണ്ടോ. അങ്ങനെ അതുപോലെ തന്നെ പ്ലാൻ ചെയ്യാമെന്ന് അവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ സൂര്യയുടെ അക്കൗണ്ടിലുള്ള പത്ത് കോടി രൂപയാണ് കേട്ടോ അവർ കണ്ണു വെച്ചിട്ടുള്ളത്. അങ്ങനെ മാനസ വിചാരിച്ച ആ ഒരു കാര്യമാണ് കേട്ടോ സാധിക്കാൻ പോകുന്നത്. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം ശർമാജി ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തതിനെക്കുറിച്ച് ആലോചിച്ച് മാനസയുടെ അച്ഛനും അമ്മയും നല്ല ടെൻഷനുണ്ട്. ഇക്കാര്യം എങ്ങാനും സൂര്യ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിക്കക്കള്ളി പോലും ഇല്ലാതാവുമെന്ന് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, അത് ശരിയാണ്, പക്ഷേ പിടിച്ചു കഴിഞ്ഞാൽ ആ കുറ്റം ഞാൻ ഏറ്റെടുത്തോണ്ട് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നും വരരുത്, അത് മാത്രമാണ് എൻ്റെ ആഗ്രഹമെന്ന് പറയുമ്പോൾ മാനസയുടെ അച്ഛൻ പറയണം, അത് പറ്റില്ല മോളെ, പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഈ കുറ്റം ഏറ്റെടുത്തോളാം. ശർമാജി എൻ്റെ മോളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ചതി ചെയ്തത് എന്നും പറഞ്ഞ് ഞാൻ അതിൽ നിന്നും ഇങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി നോക്കിക്കോളാം. ഒരു തവണ ഞാനിവിടെ കള്ളനായത് കൊണ്ട് തന്നെ ഈ കുറ്റവും ഞാൻ ഏറ്റെടുത്തോളാം എന്നൊക്കെയാണ് കേട്ടോ മാനസയോട് പറയുന്നത്. അങ്ങനെ മാനസയ്ക്ക് മാനസയുടെ കയ്യിൽ നിന്നും വാക്ക് വാങ്ങുകയാണ് അച്ഛൻ. നീ ഒരിക്കലും ഈ കുറ്റം ചെയ്ത് എന്ന് പറഞ്ഞ് അവരുടെ മുന്നിൽ പിടിക്കപ്പെടാൻ പാടില്ല. അവരുടെ മുന്നിൽ നീ ഇപ്പോഴും സത്യസന്ധമായിരിക്കണം, അതാണ് ഈ അച്ഛൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് അവർ തീരുമാനിക്കുകയാണ്. പിന്നീട് മാനസ നേരെ ജയനിർമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പത്ത് കോടി രൂപ സൂര്യയുടെ അക്കൗണ്ടിൽ ഉണ്ടാകുമോ എന്ന് അറിയാനുള്ള ആ ഒരു കളിയാണ് കേട്ടോ കളിക്കാൻ പോകുന്നത്. അപ്പോൾ മാനസ ഓരോ ജയനിർമ്മലയെ സോപ്പിട്ടിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ എന്തിനാണ് ആൻറ്റി ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ സൂര്യയുടെ കാര്യം ആലോചിച്ച് ടെൻഷൻ ആവുകയാണ്. അവനിപ്പോൾ കമ്പനി കാര്യങ്ങളിൽ ഒരു ശ്രദ്ധയുമില്ല. എനിക്കിപ്പോൾ ഈ അസുഖം വന്നതോടുകൂടി അവൻ കമ്പനിയിലെ ഒരു കാര്യവും ശ്രദ്ധിക്കുന്നില്ല. ഞാൻ സൂര്യപ്രഭയിൽ ആയപ്പോൾ അവനാകെ രണ്ട് ദിവസമാണ് കമ്പനിയിൽ പോയിട്ടുള്ളത്. ഇങ്ങനെയാണെങ്കിൽ കമ്പനി ഇനി മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ തന്നെ പറയാം കേട്ടോ. പിന്നെ എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും ആ ഭാവനയുടെ സാരം തുമ്പിലാണ് ഇപ്പോൾ അവൻ നടക്കുന്നത്. അതൊക്കെ ആലോചിച്ചിട്ട് തന്നെ എനിക്ക് നല്ല ടെൻഷൻ ആകുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ മാനസ പറയണ, അതിനെന്താ, ഞാനും അങ്കിളും കമ്പനിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ആൻറ്റി ഇങ്ങനെ ടെൻഷൻ ആകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയല്ല മാനസ, ഞാനിപ്പോൾ കമ്പനിയിലേക്ക് വരാത്തത് കൊണ്ട് തന്നെ രണ്ട് മൂന്ന് പ്രോജക്റ്റുകളെല്ലാം തന്നെ ഇപ്പോൾ നഷ്ടമായി. ഇപ്പോൾ ഒരു പത്ത് കോടിയുടെ പ്രൊജക്റ്റാണ് കിട്ടിയിട്ടുള്ളത്, അതിലും സൂര്യയ്ക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണുന്നില്ല എന്ന് പറയുമ്പോൾ മാനസ മനസ്സിലിങ്ങനെ ചിന്തിക്കാൻ കേട്ടോ, ആ അപ്പോൾ സൂര്യയുടെ അക്കൗണ്ടിൽ തന്നെ ആ പത്ത് കോടി രൂപയുണ്ട്, അപ്പോൾ അത് എങ്ങനെയെങ്കിലും കരസ്ഥമാക്കണം എന്നൊക്കെയാണ് കേട്ടോ മാനസ അപ്പോൾ ചിന്തിക്കുന്നത്. അങ്ങനെ സൂര്യയെക്കുറിച്ച് വീണ്ടും ജയനിർമ്മല പറയുമ്പോൾ ആൻറ്റി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, കമ്പനി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കൊണ്ട്, പക്ഷേ സൂര്യ ഇപ്പോൾ ഭാവനയുടെ കുടുംബത്തിലെ കാര്യങ്ങളാണ് കൂടുതൽ നോക്കുന്നത്.
അവിടെ ആ ഭരത്തുമായിട്ട് ഭാവനയ്ക്ക് എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട്. അവർ അംബാലികയുടെ വീട്ടിലേക്ക് പോയിന്നോ എന്തൊക്കെയോ പറഞ്ഞു കേൾക്കാനുണ്ട്. ആ ഒരു പ്രശ്നത്തിൻ്റെ പുറകിലാണ് ഇപ്പോൾ സൂര്യയും ഭാവനയും. അത് കേട്ടതോടുകൂടി ജയനിർമ്മയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ഇനിയും അവൾ അവളുടെ കുടുംബക്കാരുടെ കാര്യത്തിൽ നിന്നും ഇടപെടാതിരുന്നുകൂടെ? ഇനി എന്തിനാണ് അവൾ ഇങ്ങനെ അവരുടെ കാര്യങ്ങൾ നോക്കുന്നത്? അവളുടെ കല്യാണം കഴിഞ്ഞ് ഇനി ഈ വീട്ടിലുള്ളവരെയല്ലേ നോക്കേണ്ടത്? ഇപ്പോഴും സ്വന്തം കൂടപ്പിറപ്പുകളെ അടക്കി പിടിച്ച് ഭരിക്കണമെന്നുള്ള ആ ഒരു ചിന്തയാണ് അവളുടെ മനസ്സിലുള്ളത്. ഇനിയെങ്കിലും അവർക്കൊന്ന് സ്വാതന്ത്ര്യം കൊടുത്തുകൂടെ എന്നൊക്കെ ഇങ്ങനെ ജയനിർമ്മല പറയുമ്പോൾ മാനസ് പറയണം, അത് ശരിയാണ് ആൻറ്റി പറഞ്ഞത്. കാരണം ഇപ്പോഴും പട്ടാള ചിട്ടയോടെ എല്ലാ കൂടപ്പിറപ്പുകളും ഇപ്പോഴും ആ ഭാവനയെ അനുസരിച്ച് ജീവിക്കണമെന്നാണ് അവളുടെ മനസ്സിലെ ആഗ്രഹം. അതുകൊണ്ടാണ് ഇപ്പോഴും അവരുടെ പുറകെ നടക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ജയനിർമ്മല പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അവരിന്നിങ്ങോട്ട് വരട്ടെ, അവരോട് മുന്നിൽ വെച്ച് എനിക്ക് കുറച്ച് കാര്യം ആ സൂര്യയോട് പറയാനുണ്ട്. സൂര്യ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ജയനിർമ്മലയും മാനസയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സൂര്യയും ഭാവനയും കൂടി വരുന്നത്. അപ്പോൾ മാനസയോട് ജയനിർമ്മല പറയുന്നുണ്ട്, എൻ്റെ കണ്ണിൽ നിന്നും വന്ന കണ്ണുനീരിന് അവൾ എണ്ണി എണ്ണി അവളുടെ കൂടപ്പിറപ്പുകളെ കൊണ്ട് അവൾ അനുഭവിക്കും. അവളുടെ കൂടപ്പിറപ്പുകൾ എല്ലാവരും അവളെ തള്ളിക്കളയും, അത് ഉറപ്പാണ്. എൻ്റെ കണ്ണിൽ നിന്നും വന്ന കണ്ണുനീരിന് അവൾ എണ്ണി എണ്ണി അനുഭവിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പകയോട് കൂടിയിട്ടാണ് കേട്ടോ ജയനിർമ്മല മാനസയോട് സംസാരിക്കുന്നതൊക്കെ. അപ്പോഴാണ് സൂര്യയും ഭാവനയും വരുന്നത്. ജയനിർമ്മല ചോദിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് മാനസ പറയുന്നുണ്ട്, ഈ സമയത്ത് ഒന്നും ചോദിക്കേണ്ട സൂര്യയോട്, കാരണം നമ്മൾ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചോദിക്കുന്നത് എന്ന് വിചാരിക്കും. എനിക്കതൊന്നും ഒരു പ്രശ്നവുമില്ല മാനസ, ഞാൻ ഇപ്പോൾ തന്നെ അവൻ ചോദിച്ചിരിക്കുമെന്നും പറഞ്ഞ് ദേഷ്യത്തോട് കൂടിയിട്ട് സൂര്യയുടെ അടുത്തേക്കങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ സൂര്യയും ഭാവനയും മുകളിലേക്ക് പോകാൻ വേണ്ടി നിൽക്കും. അപ്പോൾ സൂര്യ എന്നും പറഞ്ഞങ്ങ് വിളിക്കാണ്ട്, ആ എന്താ അമ്മ, അല്ല അമ്മയുടെ മുഖം എന്താ ഇങ്ങനെ ആകെ ടെൻഷനായിട്ടുണ്ടല്ലോ, എന്താ മാനസ എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ, ആ നീ എൻ്റെ മുഖത്തേക്കൊക്കെ നോക്കുന്നുണ്ടല്ലോ, അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടായോ, സൂര്യപ്രഭയിലേക്ക് പോവണോ എന്ന് ചോദിക്കുമ്പോൾ, എനിക്കൊരു പ്രശ്നവുമില്ല, നിൻ്റെ കാര്യത്തിലാണ് എനിക്ക് പ്രശ്നം വരുന്നത്, നീ എവിടെയായിരുന്നു ഇത്രയും നേരം, നിനക്ക് ഇപ്പോൾ കമ്പനി കാര്യങ്ങളൊന്നും ഒരു ശ്രദ്ധയുമില്ല, ഇരുപത്തിനാല് മണിക്കൂർ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടാനാണ് നീ നോക്കുന്നത് എന്നും പറഞ്ഞ് ഭാവനയെ ഒന്ന് തട്ടിച്ചിട്ടാണ് കേട്ടോ ജയനിർമ്മല സംസാരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്, ആൻറ്റി എന്നെ ഉദ്ദേശിച്ചിട്ടാണ് ഇക്കാര്യം പറയുന്നത് എന്ന് ഭാവന മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാനസ പറയുന്നുണ്ട്, അത് സൂര്യ നീ കമ്പനിയിലൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ആൻറ്റി ദേഷ്യപ്പെടുന്നത് എന്ന് പറയുമ്പോൾ, അമ്മയ്ക്ക് എന്താണ്, ഞാൻ ആവശ്യത്തിനൊക്കെ കമ്പനിയിൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് സംസാരിക്കുമ്പോഴാവും അവിടേക്ക് ഈ ബഹളം കേട്ടിട്ട് ദേവൻ അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് ജയനിർമ്മല, എന്താ ഇവിടെ പ്രശ്നം, എന്താണ് സൂര്യ എന്ന് ചോദിക്കുമ്പോൾ അത് അച്ഛ എന്നങ്ങ് പറയും. അമ്മ എന്നോട് കമ്പനിക്കാര്യങ്ങളിലൊന്നും ഞാൻ ഇടപെടുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് അച്ഛ എന്നും പറഞ്ഞ് അവർ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ.
അടുത്ത എപ്പിസോഡിൽ ഭാവന ജയനിർമ്മലയോട് പറയാണ്, ആൻറ്റി ഇങ്ങനെ ദേഷ്യപ്പെട്ട് സൂര്യയോട് സംസാരിക്കൊന്നും വേണ്ട. ആൻറ്റി ഉദ്ദേശിക്കുന്നത് എൻ്റെ വീട്ടുകാര്യങ്ങളിൽ സൂര്യ ഇടപെടുന്നുണ്ട് എന്നായിരിക്കും. പക്ഷേ എൻ്റെ വീട്ടുകാര്യങ്ങളിലൊന്നും തന്നെ സൂര്യ ഇടപെടുന്നില്ല. പിന്നെ ഓഫീസ് കാര്യങ്ങളിലൊന്നും ഒരു അശ്രദ്ധയും സൂര്യ കാണിക്കുന്നില്ല. ഓഫീസിലെ എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ തന്നെയാണ് സൂര്യ നോക്കുന്നത്. അല്ലാതെ സൂര്യ ഒരു അലസതയും കമ്പനി കാര്യത്തിൽ കാണിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പിന്നെ എന്തിനാണ് എപ്പോഴും നീ സൂര്യയും കൂട്ടി പുറത്തേക്ക് പോകുന്നത്? അവനെ നീ ഒന്ന് ഫ്രീ ആക്കി വിട് എന്നങ്ങ് പറയട്ടെ. അത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് കാര്യം മനസ്സിലാവുകയാണ്. കമ്പനി കാര്യം മാത്രമല്ല, ഞാനും സൂര്യയും കൂടി ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് ഒന്നും തന്നെ ആൻറ്റിക്ക് ഇഷ്ടമാകുന്നില്ല. അതുകൊണ്ടാണ് ആൻറ്റി ഇപ്പോൾ ഇക്കാര്യവും പറഞ്ഞ് ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഭാവനയും ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അവർ നേരെ മുകളിലേക്ക് പോവുകയാണ്. എന്നിട്ട് ഭാവന ഫ്രഷായി വന്ന ശേഷം തലയൊക്കെ തോർത്തുന്ന സമയത്താണ് കേട്ടോ അവിടേക്ക് സൂര്യ വരുന്നത്. എന്നിട്ട് ഭാവന എന്നും പറഞ്ഞ് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴാണ് ഭാവനയുടെ കഴുത്തിൽ നിന്നും അറിയാതെ സൂര്യ കെട്ടിയ ആ താലി അങ്ങ് ഊരി നിലത്തേക്ക് വീഴുകയാണ്. അത് വീണതോട് ഭാവന ആകെ അങ്ങ് ടെൻഷൻ ആവുകയാണ് കേട്ടോ. എന്തോ ഒരു ദുസൂചനയാണല്ലോ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ സൂര്യ ദാ താലി താഴെ വീണല്ലോ എന്ന് പറയുമ്പോൾ അതിനെന്താ, അത് വീണ്ടും എടുത്ത് കെട്ടിയാൽ പോരെ, നീ എന്തിനാ അതിന് ഇത്ര ടെൻഷനാകുന്നത് എന്നും പറഞ്ഞ് സൂര്യ ഭാവനയെ സമാധാനിപ്പിക്കാനൊക്കെ ഒരുങ്ങുന്നുണ്ട്. പക്ഷേ മനസ്സിൽ സൂര്യയുടെ മനസ്സിലുമുണ്ട് എന്താവും ഇങ്ങനെ താലി കഴുത്തിൽ നിന്ന് ഊരി വീഴാനേ എന്നുള്ള ചിന്തയുണ്ട്. പക്ഷെ ഭാവനയ്ക്ക് മുന്നിൽ സൂര്യ അതൊന്നും കാണിക്കുന്നില്ല. ഭാവനയാണെങ്കിലോ നന്നായിട്ട് തന്നെ പേടിക്കുന്നുണ്ട് കേട്ടോ. സൂര്യ കെട്ടിയ ആ താലി കഴുത്തിൽ നിന്ന് വീണത് ഒരു ദുസ്സൂചനയാണല്ലോ എന്നുള്ള ചിന്തയാണ് ഭാവനയുടെ മനസ്സിൽ. അപ്പോൾ ഭാവനയെ സമാധാനപ്പെടുത്താൻ വേണ്ടി സൂര്യ പറയുന്നുണ്ട്, നീ എന്തിനാ ഈ ഒരു ചെറിയ കാര്യത്തിനൊക്കെ ഇങ്ങനെ ടെൻഷനാകുന്നത്? ഈ താലി ഒന്നുകൂടി നിന്റെ കഴുത്തിലങ്ങ് കെട്ടിയാൽ പോരെ, അപ്പോൾ എനിക്ക് വീണ്ടും നിന്റെ കഴുത്തിൽ താലി കെട്ടാനൊരു അവസരം കിട്ടുകയല്ലേ എന്നൊക്കെ പറഞ്ഞൊരു തമാശ രൂപത്തിൽ ഭാവനയെ സമാധാനപ്പെടുത്താൻ സൂര്യ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മാനസ സൂര്യയുടെ ഫോണിൽ ഉപയോഗിച്ച് തന്നെ സൂര്യയുടെ അക്കൗണ്ടിലുള്ള ആ ഒരു പത്ത് കോടി രൂപ കൈക്കലാക്കാണ്. പക്ഷേ ശർമാജി ഒരു ചതിയനായതുകൊണ്ട് തന്നെ ശർമാജി ആ പത്ത് കോടി രൂപയുമായിട്ട് മുങ്ങുക തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അതൊന്നും തന്നെ മാനസയ്ക്ക് അതിലെ ബാക്കി അഞ്ച് കോടി രൂപ പോലും കിട്ടാൻ പോകുന്നില്ല. അതും ശർമാജി തന്നെ മുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാനസ സംശയിച്ചതുപോലെ ശർമാജി അവരെ പറ്റിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇനി പോവാൻ പോകുന്നത്.